പോലെ
അപ്പൊ നമ്മൾ പോലെ.
Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ എല്ലാവരും കൂടി കൂടിക്കാണ്ട് ഒന്ന് മറൈൻ ഡ്രൈവ് പോവാണേ. ഇന്ന് പുതിയൊരു ഡൂഡും കൂടി ഉണ്ട്. ഈ ഡൂഡിൻ്റെ പേരാണ് ശ്രീകുമാരേട്ടൻ. നമ്മളെ സ്വന്തം ചേട്ടൻ തന്നെയാണ്, നമ്മളെ ചേട്ടൻ തന്നെയാണ്. പിന്നെ ബാക്കിൽ നമ്മളെ അസ്ഥി നമ്മുടെ ഡൂഡ്സും ഉണ്ട്. അപ്പം ഇന്ന് നമ്മൾ സുഭാഷ് പാർക്ക് പോവാ. അവിടുത്തെ കുറച്ച് കോമഡികളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്ന് അങ്ങനെ പോവാണേ. അപ്പോൾ പോവാ. മുത്തവിടെ അവനാണ് ഭയങ്കര സ്ലോ ആയിട്ട് നിൽക്കുന്നത്. മുത്തു സാർ എവിടെ?
മുറിച്ച് നടന്നിനോ?
നോക്കാം മുത്തു സാർ. ശ്രീകുമാരോട് അവിടെ കുടിക്കാം.
കുട്ടിയെ നോക്കി, ആ കുട്ടീനെ നോക്കണം.
സാർ നമ്മള് ശരിക്കും പറഞ്ഞാൽ നമ്മളാണ് സോ മൂപ്പര് നേരത്തെ പോയിക്കൊണ്ടോ ഉണ്ട്. നമ്മളെ മുമ്പിലാണ് ചാടി മറിഞ്ഞ് പോയിട്ടുണ്ട് നമ്മളെ ശ്രീകുമാരേട്ടൻ. അപ്പൊ ഗൈഡിനെ നമ്മളെ വിശ്വസിക്കാൻ പറ്റൂല കേട്ടോ. നമ്മളെ ഗൈഡ് ആ മഹാമോങ്ങാണ്. നമ്മളെ ഫെബിന്റെ ഒരു ആഗ്രഹമാണ് കാണേണ്ട ബിൽഡിങ്. അപ്പൊ ഫെബിനെ ബാക്ക് നിർത്തിക്കാണ്ട് നമ്മൾ പറയണേ. ചെക്കന ചെക്കന ആരാ ആരാ?
എടാ, മെയിൻ എൻട്രൻസ് ബാക്കിൽ.
ശരി ലുക്കാണ് അറിയാനേ വേറെ തിരക്ക്. അവസാനം ഇവിടെ എത്തിക്കണ.
വിഷയം
അപ്പൊ ചെറിയ ചേഞ്ച് വന്നിട്ടുണ്ട്, എന്താ അറിയില്ല. നമ്മളെ ഫെബിന്റെയും നമ്മൾ നിർമ്മലിന്റെ എന്തൊരു ഡിസ്കിന് കണ്ടില്ലേ, പുള്ളി മറ്റേ കതറൊക്കെ ഇട്ടിക്കാണ്ട് സുന്ദരക്കുട്ടപ്പനായിട്ട് വന്നിക്കാണ് ഫോട്ടോ എടുക്കാനേ. അപ്പൊ എന്താണ് കഥ, സ്റ്റോറി പറയും. അങ്ങനെ കണ്ടെത്തിക്കാണ് സുഹൃത്തുക്കളെ, കണ്ടെത്തിയിരിക്കാണ് രണ്ടുപേരും
അവന്
ഫെബിനെ കാണാനില്ല. അപ്പൊ അടുത്ത ആളെ കാണാനില്ല. അതായിരിക്കും
അല്ല, ഞാൻ ആ പാലത്തിന് മുകളിൽ
ഒക്കെ ഞാൻ ഒക്കെ ഉറപ്പാണ്
അതൊന്നും ഇടാൻ പാടില്ല.
എടോ ഇട്ടിരിക്കും ഞാൻ.
ഇട്ടാ നിങ്ങൾ കട്ട് ചെയ്യും.
എനിക്ക് KSRTC.
മുമ്പായിട്ട് ഞാൻ അത്ര നല്ല സബ്സ്ക്രൈബറെ കണ്ടിട്ടില്ല. ഭയങ്കര സന്തോഷമുണ്ട് ഏതായാലും. ചേട്ടാ ഇന്നത്തെ ഫുൾ ചെലവിൻ്റെ വക എല്ലാം നിങ്ങളെ ഓക്കെ.
അതെ അതെ, ക്യാമറ കട്ട് ചെയ്തിട്ട്.
ചെറിയ കുട്ടീൻ്റെ ഓരോ ആഗ്രഹങ്ങൾ കണ്ടില്ലേ, തൊപ്പിയൊക്കെ വേണമെന്ന് പറയുന്നത്. എന്താണ് തൊപ്പിയൊന്നും പാടില്ല. വാ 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 പോവാ പോവാ. വേറെ ഫ്രീക്ക് ഗൈഡാണ് നമ്മളിപ്പോൾ ഉള്ളത്, വഴി അറിയാത്ത ഗൈഡാണ്.
ഏയ് ഏയ് മതി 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 മതി. ഞാൻ മുമ്പേ ഇത് തന്നെയാണ് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ എറണാകുളം എന്താന്ന് എനിക്ക് ശരിക്കും അറിയില്ല.
അതൊന്നും പറഞ്ഞിട്ട് ഇവിടെ കാര്യമില്ല. ഞങ്ങളപ്പം ഗൈഡാണ് അറിയാണ്ടാണ് ഞങ്ങളപ്പം പോന്നിട്ടുണ്ട്. അപ്പം ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ,
എന്നെ കീഴാക്കി.
അങ്ങനെ അവസാനം നമ്മൾ ബോട്ട് ജെട്ടി ബസ് സ്റ്റാൻഡിലെത്തിയിരിക്കുകയാണ്. അഞ്ചാൾക്കാരുണ്ട് സ്ക്രീൻ കേട്ടോ. ആ ബസ് റിവേഴ്സ് എടുക്കുന്നതിന് മുമ്പ് സ്കൂട്ടാവാൻ നമുക്ക്. അങ്ങനെ ഗൈസ് ഞങ്ങളെല്ലാവരും കൂടി സുഭാഷ് പാർക്കിൽ എത്തിയിരിക്കുകയാണ്. നല്ല രസമുള്ളൊരു പാർക്കാണിത്. ഇല്ല ബേബി, എങ്ങനെയുണ്ട് നമ്മളെ പാർക്ക്?
കുറേ പ്രാവശ്യം വന്നല്ലേ, കുറേ പ്രാവശ്യം വന്നിരുന്നു.
പക്ഷേ അങ്ങനെ പറയരുത്. അങ്ങനെ നല്ല രസമാട്ടോ. ഇനി നമ്മളെ ഫോട്ടോ സെക്ഷനൊക്കെ ഇനി തുടങ്ങുകയാണ്. അപ്പം ഇനി ഫോട്ടോ സെക്ഷൻ തുടങ്ങിയിട്ട് നമ്മളെ ഡ്യൂഡിൻ്റെ അടുത്ത് ക്യാമറ ഒക്കെ ഉണ്ട്. ഓക്കെ കേട്ടോ ഇവിടെ. അപ്പോൾ ഒരു എല്ലാവർക്കും ദാഹമുണ്ട് അവിടുന്ന് ഇവിടെ എത്തിനുള്ള. അപ്പോൾ ഒരു ചെറിയ സർബത്ത് കേട്ടുണ്ട് ഇവിടെ. ചേട്ടാ, 5 സോഡ സർബത്ത്. சார், இப்படி இந்த இடம் எப்படி இருக்கு?
இந்த இடம் நல்லா தான் இருக்கு.
நல்லதா இருக்கு. ஓகே ரவி, இந்த இடம் எப்படி இருக்கு?
എന്നെ പെട്ടെന്ന്
இந்த இடம் ஆக்சுவலி நல்லா இருக்கு.
நல்லா இருக்கு. சுகுமாரட்டா, இந்த இடம் எப்படி இருக்கு?
പറഞ്ഞു. സൂപ്പറാണ്.
சூப்பரா இருக்கு.
നല്ല സൺഡേ ഒക്കെ ആകുമ്പോ നമ്മളൊക്കെ എന്താ പറയാ, നിർമ്മല പറഞ്ഞേ ഈ സ്ഥലം എങ്ങോട്ട്?
നിർമ്മലോളി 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 നിർമ്മൽ സൂപ്പർ. അപ്പൊ നമുക്കൊരു സൂപ്പർ തന്നെയാന്ന് പറഞ്ഞു. അപ്പൊ കുഴപ്പമില്ല. പിള്ളേരെ നമ്മുടെ ചെക്കൻ എന്ത് ചെയ്യുന്നു?
ഇത് സാധനങ്ങളൊക്കെ നമ്മള്
ഉണ്ട് ഉണ്ട്, വീഡിയോ എടുത്തോണ്ടിരിക്കുക.
എങ്ങോട്ട് നിറങ്ങളോ
നാരങ്ങള
അവിടെ സർവ്വത്ത് അടിപൊളിയാണ്. ശരിക്കും നമ്മൾ ഇത്ര ദിവസം പണിയൊക്കെ എടുത്തിട്ട് ഞായറാഴ്ച വന്നിരുന്ന് റെസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണല്ലേ. അത് എൻജോയ് ചെയ്യാം അല്ലേ, കുറച്ച് റിലാക്സ് ഒക്കെ ആയിട്ട്.
എൻജോയ്. അപ്പോൾ നമ്മൾ സർബത്തൊക്കെ വാങ്ങി കുടിച്ചിട്ട് സെറ്റപ്പായിട്ട് നിൽക്കുകയാണ്. അതായത് നല്ല സൂപ്പർ സർബത്തായിരുന്നു. സർബത്ത് കുടിച്ചു. അപ്പോൾ നമ്മളെ ചേട്ടനും എല്ലാവരും ഉണ്ട് അവിടെ. ഫെബിന് എങ്ങനെ ഫോട്ടോൻ്റെ സെക്ഷൻ എങ്ങനെയൊക്കെയാണ് വേണ്ടിയെന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തുടങ്ങാം.
അപ്പൊ നമ്മൾ പോവില്ല.
അപ്പം അടുത്ത പരിപാടിക്ക് പോയിക്കൊണ്ടിരിക്കാം.
അപ്പൊ ഞങ്ങൾ ഇങ്ങനെ അടുത്ത സ്ഥലത്തേക്ക് പോവാം.
ഹൈ, 1 2 3. ആ
സ്റ്റാർട്ട് ചെയ്തോ?
പല ആൾക്കാരില്ലേ? ശരി.
നീ എണ്ണ തേക്കത്തില്ല.
നമ്മളെ ഫെബിന് ഫോട്ടോൻ്റെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കണേ, എങ്ങനെയൊക്കെ പോസ് കാര്യങ്ങൾ. ഇവിടെ ലുക്ക് ഉണ്ടാവില്ല എന്നാണ് നമ്മളെ ഫെബിൻ പറയുന്നത്. എന്താ അറിയില്ല അല്ലേ?
നിങ്ങളെന്തേലും തീരുമാനിക്കും.
പക്ഷെ എന്നാലും നമ്മൾ സ്ഥലം കണ്ടുപിടിച്ചിരിക്കുകയാണ്. ഒരു നല്ലൊരു സ്ഥലം കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഈ വീഡിയോ എടുക്കാൻ ഫോട്ടോ എടുക്കാനുള്ള പരിപാടിയാണ്. ഫോട്ടോ എടുക്കാം.
അപ്പോൾ ഗൈസ്, നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഇവിടെ ഗുമ്മായിട്ട് നിൽക്കുകയാണ്, കണ്ടില്ലേ? അപ്പോൾ എല്ലാവരും ഫോട്ടോ എല്ലാവരും ഫോട്ടോ എല്ലാവരും ഫുള്ളായില്ലേ? ഫോട്ടോസ് എല്ലാവർക്കും ഇല്ലേ? മുത്തു സാറിന്റെ ഫോട്ടോ എടുത്തിട്ടില്ല, എന്താണ് അറിയില്ല. മുത്തു സാറിന്റെ ഫോട്ടോ വേണ്ടെന്നാ പറഞ്ഞത്. എന്നാലും മുത്തു സാർ ക്യാമറ വന്ന് വിടണില്ല കേട്ടോ.
പോകാനുള്ള തിരക്കില്ല, തിരിച്ചു പോകാൻ.
പോവാ പോലെ. അപ്പോൾ
വാ വാ.
നല്ലൊരു അടിപൊളി സൺസെറ്റൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോവാണ്, തിരിച്ചു പോവാട്ടോ. ഇനി കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ്
കഴിഞ്ഞ് ഞങ്ങളുടെ പരിപാടികളെല്ലാം കഴിഞ്ഞു.
പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
ഹായ് എല്ലാവരോടും.
അപ്പോൾ എല്ലാവരോടും ബായ് അല്ല, കുറച്ചുകൂടി പോയിട്ട് പിന്നെ പരിപാടിയുണ്ട്.
ഇനിയുണ്ട്. ഉണ്ടോ? ആ ശരി.
അപ്പോൾ പോവാ, ബാ. അപ്പോൾ നമ്മൾ ബൈക്കിൽ നിന്നപ്പോഴും ഇവിടെ ഭയങ്കര ഫോട്ടോ സെക്ഷനാണ്. എവിടെ ആള്? ഇവിടെ ഫോട്ടോ സെക്ഷനാണ് കേട്ടോ. കണ്ടില്ല? എന്താണ് ഇവിടുത്തെ ഡബിൾ ബേറി ഉണ്ട്. കുഴപ്പമില്ല. മുത്തു സാർ ലൈറ്റൊക്കെ വെച്ച് എല്ലാം സെറ്റപ്പ് ആക്കിയോ. ഒരു പ്രത്യേക അറിയിപ്പുണ്ട്. ഒരു ചെറിയ സീനുണ്ടായി, നമ്മളെ ഫെബിനെ കാണാനില്ല. ഫെബി മോനെ ഫെബി, ഒരു വെള്ളച്ചാട്ടൊക്കെ ഇല്ലേ കൂടെ?
ഫെബിനെ അവനെ ഇരിക്കുന്നതിനിടെ കാണാറില്ല.
മോനെ ഫെബി,
ഞങ്ങളിങ്ങനെ അന്വേഷിച്ച് നടക്കുക. കുറേ നേരെ അവനെ കണ്ടുപിടിക്കും.
ഹൈ നല്ല തറയുണ്ടല്ലോ, സൂപ്പർ ഉണ്ടോ?
ഒന്ന് ഇതൊന്ന് കാണിക്കാം.
പിള്ളേരൊക്കെ കളിച്ച് തകർക്കുക
അതെ അതെ അതെ.
ഉണ്ടല്ലേ? ഈ ഗ്രൂപ്പിലുണ്ടോ ഫെബിൻ? ഫെബി മോനെ ഫെബി, എക്സ്ക്യൂസ് മീ ബ്രദർ.
ആ എവിടെയാണ് ഇത്രയായിട്ട് നടത്തിക്കുന്നത്?
ഇത്രയും ഇവിടൊക്കെ എങ്ങനെയൊക്കെ ഉണ്ടായിട്ട് മുത്തു സാർ ഫോൺ വിളിക്ക്.
ഫോൺ വിളിക്കണവനെ, ഫോൺ വിളിക്കണവനെ എവിടെ പോയേക്കുന്ന? ഇത് ഇത്രയായിട്ട് നടത്തിക്കുന്നുണ്ട്.
ഈ ചങ്ങായി ഇതോടെ പോയി കിടക്കുക. ഫെബി ബുദ്ധി കളിച്ചു. സംഗതി എന്താന്ന് വെച്ചാലേ ഓനെ പുറത്ത് പോയി ഫുട്പാത്തിലുണ്ട് എന്നാ പറഞ്ഞത്.
അപ്പൊ അതുവഴി പോയാ പോരെ? ഇനി നമ്മളെന്തിനാ ഇതുവഴി ഇറങ്ങാം.
നമുക്ക് ഇനിയിപ്പോ ഏതായാലും നീ കൂടെ ഷോർട്ട് കട്ട് അടിക്കാം,
അതന്നെ, അതുവഴി ഇറങ്ങാം. ഇനി അങ്ങ് പോ.
നീ കൂടെ പോവാ അറിയില്ലേ? അപ്പോ നമ്മള് ഇവിടെ സ്ട്രീറ്റിലെത്തി.
അവിടെ സ്ട്രീറ്റാ വാ.
സ്ട്രീറ്റിൽ നിന്ന് അങ്ങനെ ഫൈനലി ഫെബിനെ കിട്ടി. വളരെ സന്തോഷമുണ്ട്, സങ്കടമുണ്ട്. അപ്പോ ഒഴിവുള്ളൊരു ദിവസം എല്ലാം ഞങ്ങൾക്ക് ഇപ്പോൾ ഒഴിവുള്ള ദിവസം എന്ന് പറയുന്നത് ഞായറാഴ്ചയാണ്.
ഞായറാഴ്ച.
അപ്പം ഞായറാഴ്ച ഇതുപോലെ ഇങ്ങനെ കറങ്ങാൻ പോവാന്ന് പറഞ്ഞാൽ നമുക്കൊരു സന്തോഷമുള്ള കാര്യമാണ്. വെറുതെ റൂം കുത്തിറക്കണിക്കാട്ടി നല്ലതല്ല ഒന്ന് കറങ്ങാൻ പോയി കണ്ട് കളിച്ചിരിച്ചിരിക്കുന്നത് തിരിച്ചു വരിക എന്നൊക്കെ പറഞ്ഞാൽ ഫുഡൊക്കെ കഴിക്കാന്നൊക്കെ പറയുമ്പോൾ അത് സന്തോഷമുള്ള കാര്യം ആയതുകൊണ്ടാണ്. ആക്കിയിട്ടുണ്ട്. ആരും ഒന്നും മേടിക്കണ്ട, ഞാൻ വീഡിയോ ആക്കിയിട്ടുണ്ട്.
ദിവസം സൺഡേ ആണ്, അത് എൻജോയ് ചെയ്യാന്ന്.
അതിനൊന്നും അറിയില്ല.
പക്ഷെ ഞങ്ങൾ ഇന്ന് ഒത്തിരി ലേറ്റ് ആയി ഞങ്ങൾ ഇറങ്ങാൻ.
നടക്കാത്ത നമ്മുടെ സ്വന്തം ശ്രീകുമാരേട്ടനെ ഞാൻ നടത്തിച്ച് കാണിച്ച ചലഞ്ചാണ് നമ്മൾ ഏറ്റെടുത്ത് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. ഏതായാലും കംപ്ലീറ്റഡ് ഫൈനലാണ്.
ആ ചലഞ്ച് ഒരു അന്യായ ചലഞ്ചായി പോയി. ഒരു ഓട്ടോ പോലും വിളിക്കാതെ നടത്തിക്കുക,
അങ്ങനെ നടക്കണോ?
ഇതാണ് ചലഞ്ച്.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.
അതിനകത്താണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക. അപ്പോൾ സി ഗൈസ്, ബൈ ബൈ.